ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ചന്ദ്ര ഇരുന്ന് അങ്ങോട്ട് ചിരിച്ച് ആർമാദിക്കുകയാണ്. അപ്പോഴത്തേക്കും സുധി വന്നു. സുധി വന്നിട്ട്, അമ്മേ, നമ്മൾ നമ്മൾ പിടി പിടി കൊടുത്തില്ലല്ലോ അല്ലേ അമ്മേ, നമ്മളെ പിടിച്ചില്ലല്ലോ അല്ലേ അമ്മേ, ഓ രക്ഷപ്പെട്ടല്ലോ അമ്മേ, ഇനിയിപ്പം നമുക്ക് പേടിക്കാനൊന്നും ഇല്ലല്ലോ എന്ന് പറയാ. കാരണം വേറൊന്നുമല്ല, അത് മുക്കുകൊണ്ടാണെന്ന് പിടിച്ചില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ സുധി പറയുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്രൻ പറഞ്ഞു, ശരിയാ ശരിയാ, നമ്മൾ പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. അത് ഗോൾഡ് കവറിങ് ആഭരണമാണെന്ന് തിരിച്ചറിയുന്ന കരുതി, പക്ഷേ അതൊന്നും തിരിച്ചറിഞ്ഞില്ല. രക്ഷപ്പെട്ടു മോനെ, രക്ഷപ്പെട്ടു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ ആഭരണങ്ങൾ ഇട്ടപ്പോഴത്തേക്ക് രേവതിയുടെ ഒരു ഗമ കണ്ടില്ലേ, എനിക്കാണെങ്കിൽ ചിരിയാ വന്നത്, അവളെ എന്തൊരു മണ്ടിയാ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, കെട്ടിയോനും കണക്കാ, കെട്ടിയോനും മണ്ടനാ സച്ചി. അല്ല അമ്മേ, രേവതി ആ ആഭരണങ്ങൾ ഷെൽഫിൽ പൂട്ടി വെക്കും, ഇനി അടുത്ത ഫംഗ്ഷനെ പുറത്തെടുക്കത്തുള്ളൂ. ഓ ഇനി നമുക്ക് പേടിക്കാനൊന്നുമില്ല, ഓ ടെൻഷനും ഇല്ല, ഒന്നുമില്ല, സമാധാനത്തോടെ ഇരിക്കാം. അമ്മയ്ക്ക് ഇപ്പം ആശ്വാസമായില്ലേ? ആശ്വാസമായി മോനെ, ഇപ്പോഴാ എനിക്ക് ആശ്വാസമായത്. അമ്മയ്ക്കിപ്പം ശ്വാസം നേരെ വീണില്ലേ? ഹോ ഇപ്പോഴല്ലേ മോനെ ശ്വാസം നേരെ വീണത് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കുക. അങ്ങനെ ചന്ദ്ര പറയാ, ആദ്യമായിട്ടാ ഞാൻ നീ ഒരു കള്ളത്തരം കാണിച്ചിട്ട് പിടിക്കപ്പെടാതിരിക്കുന്നത്, ഇതാദ്യത്തെ സംഭവമാണ് കേട്ടോ. ഓ രക്ഷപ്പെട്ടു മോനെ, രക്ഷപ്പെട്ടു. ആ എൻ്റെ ഭഗവാനെ നീ കാത്തല്ലോ. അല്ല ഞാൻ തീർത്ഥാടനത്തിന് പോയതിനൊക്കെ ഫലം ഉണ്ടായല്ലോ, സമാധാനമായിന്ന്. ഈ സമയത്താണ് നമ്മുടെ സച്ചി വീട്ടിലെത്തുന്നത്. അച്ചമ്മ പോകാൻ കാത്തു നിൽക്കുക നമ്മുടെ സച്ചി, വിഷയങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിടാനായിട്ട്. ഏതായാലും സച്ചി ഇറങ്ങി വരുന്നത് കലി മൂത്ത് തന്നെയാണ് കേട്ടോ. കാരണം ഇത്രയും നേരം അടക്കി വെച്ച ആ ഒരു കലി ഇന്ന് പുറത്തെടുക്കാൻ പോവാണ്. അപ്പം അത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മുടെ സച്ചി വരുന്നത്. മുക്കുപണ്ടത്തിന്റെ കാര്യം വിളിച്ചു പറയണം എല്ലാവരോടും. നമ്മുടെ സുധിയാണ് മുക്ക് മുക്കുപണ്ടം എടുത്തത് എന്ന് നന്ന മുക്കുപണ്ടം ആക്കിയത് എന്ന് നന്നായിട്ട് സച്ചിക്കും അറിയാം. അങ്ങനെ ശ്രുതിയും സുധിയും ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കയറി വരികയാണ്. സച്ചി ഇവരെ തന്നെ നോക്കിയാണ് അകത്തേക്ക് കയറി വരുന്നത്. ഇവരിറങ്ങാൻ തുടങ്ങുന്നു, സച്ചി കയറി വരുന്നു, ഇവരിറങ്ങാൻ തുടങ്ങുന്നു, സച്ചി കയറി വരുന്നു. അങ്ങനെ സച്ചി ഇവിടെ രൂക്ഷമായിട്ട് നോക്കുക. നോക്കിയിട്ട് ചോദിച്ചു, അല്ല എവിടെയാ, ഷോറൂമിന് പോവുകയാണോ? അതെ ഷോറൂമിൽ പോവുക. അതെ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇപ്പം പോകണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഫ്രണ്ടിലെ വാതിലങ്ങ് അടച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സുധി ചോദിച്ചു, ഇതെന്താ നീ ഡോറൊക്കെ അടയ്ക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത്?
ഒരു ദിവസം ഒരു ദിവസം ഷോറൂം തുറക്കാൻ താമസം ഓർത്തോണ്ട് യാതൊരു കുഴപ്പവുമില്ല. നിനക്ക് എന്താടാ ഭ്രാന്താണോ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അച്ഛാന്ന് വിളിച്ചപ്പോൾ അച്ഛാന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതി ചോദിച്ചു, ഇതെന്തിനാ നീ അച്ഛാന്ന് വിളിക്കുന്നത്? അപ്പോഴത്തേക്കും അച്ഛനെ വിളിക്കാൻ കാര്യമുണ്ട്, അതുകൊണ്ട് അച്ഛനെ വിളിക്കുന്നത്. അച്ഛനെ മാത്രം വിളിച്ചാൽ പോരാ, അമ്മേന്ന് വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്താ സച്ചി ഇത്, ഞങ്ങൾക്ക് ഷോറൂമിൽ പോകണ്ടേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇതെന്താ ഞങ്ങളെ വിടാത്തത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ, മിണ്ടാതിരുന്നോണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും ഇറങ്ങി വന്നു. അങ്ങനെ ചന്ദ്ര, എന്താടാ നിനക്ക് ഭ്രാന്ത് പിടിച്ചോടാ, നീ എന്താ എല്ലാവരെയും വിളിച്ചു കൂട്ടി എന്താ വട്ടമേശ സമ്മേളനം നടത്താൻ പോവാണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഇവിടെ പല സമ്മേളനവും ഇനി നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ അമ്മേനെ കൊണ്ട് വിട്ടോ? വിട്ടു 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 വച്ചാ. അപ്പൊ വീണ്ടും ചോദിക്കുവാണ് ചന്ദ്ര, എന്തിനാടാ എല്ലാവരോടും വരാൻ പറഞ്ഞത്? എല്ലാവരും വേണം, എല്ലാവരുടെയും മുമ്പ് വെച്ച് ചോദിക്കാനുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി. ഓ രവിയേട്ടാ, ഇവൻ രാവിലെ തന്നെ എന്തോ പ്രശ്നം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണെന്നാ തോന്നുന്നത്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പറയാച്ചാ പറയാം, വ്യക്തമായിട്ട് പറയാം. രേവതി നീ പോയി അതെടുത്തിട്ട് വരാൻ പറഞ്ഞു രേവതിയോട് ആ ആഭരണങ്ങളൊക്കെ. അങ്ങനെ രേവതി നേരെ പോവാണ് ആഭരണങ്ങൾ എടുക്കാനായിട്ട്. ചന്ദ്രയുടെ ചങ്കും സുധിയുടെ ചങ്കും പടപടാ ഇടിക്കുന്നു. അപ്പൊ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, എന്താ അവൾ എടുക്കാൻ പോയത്? വെയിറ്റ് ചെയ്യമ്മേ, വെയിറ്റ് ചെയ്യ്, അവളിപ്പം വരും, അവൾ അകത്തേക്കല്ലേ പോയത്, പുറത്തേക്കല്ലല്ലോ, അപ്പൊ ഇപ്പൊ തന്നെ വരുന്നു. അങ്ങനെ ആഭരണങ്ങളൊക്കെ എടുത്തോണ്ട് എടുത്തോണ്ട് വന്ന് നമ്മുടെ സച്ചിയുടെ കൈ കൊടുത്തു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സുധിയുടെ കണ്ണ് തള്ളിപ്പോന്നു കേട്ടോ. അങ്ങനെ ആഭരണങ്ങൾ തുറന്ന് അവിടെ ആ ഒരു ചെറിയൊരു സെറ്റിയുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ആ ഒരു ടേബിളിൽ വെച്ചു. അപ്പൊ വീണ്ടും നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്രയുടെ കണ്ണ് തള്ളി ഇങ്ങനെ വരികയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ ഇത്, രേവതിയുടെ ആഭരണങ്ങളാണല്ലോ ഇത്. ആ അതെ അച്ഛാ, ഇത് രേവതിയുടെ ആഭരണങ്ങൾ തന്നെയാ, ഇത് അമ്മ സൂക്ഷിച്ച ആഭരണമല്ലേ, മാത്രമല്ല അച്ഛൻ അമ്മയോട് പറഞ്ഞ് മേടിച്ചു തന്നതല്ലേ ഇത് ഞങ്ങൾക്ക്, ആ ആഭരണങ്ങൾ തന്നെയാ ഇത്. അതെന്തിനാടാ ഇപ്പൊ ഇവിടെ കൊണ്ടുവച്ചത്? അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അതാ അത് ശരിയാണല്ലോ, ഇതെന്തിനാ സച്ചേട്ടൻ ഇപ്പൊ ഇവിടെ കൊണ്ടുവച്ചത്? അത് സച്ചേട്ടനും രേവതി ചേച്ചിയും ഷെൽഫിനകത്ത് വെച്ചാ പോരെ? അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ പറയാം, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയാം, പറ രേവതി എന്ന് പറഞ്ഞു. അങ്ങനെ രേവതി പറഞ്ഞു, അതെ അച്ചമ്മയ്ക്ക് ഒരു മാല മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചു സച്ചേട്ടൻ, അത് എൻ്റെ ആഭരണങ്ങൾ വിറ്റിട്ട് മേടിക്കാന്ന് കരുതി. പക്ഷേ ഞാൻ ഇത് വിൽക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എന്ത് സംഭവങ്ങൾ? അല്ലെങ്കിലും എനിക്ക് തോന്നിയായിരുന്നു മോളെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ ആഭരണം ചോദിച്ചത് എന്തോ കാര്യത്തിന് വേണ്ടിയാണെന്ന്, അതെനിക്ക് മനസ്സിലായായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അത് അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അതേ അച്ഛാ, അതിനുവേണ്ടി തന്നെയായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അല്ല ആൻറ്റി ആഭരണങ്ങൾ തന്നല്ലോ, പിന്നെ നിങ്ങൾക്ക് അത് വിറ്റിട്ട് ചെവി മേടിക്കത്തില്ലായിരുന്നോ? അതല്ലേ വർഷ പറഞ്ഞു വരുന്നത്, എല്ലാം പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ഈ ആഭരണങ്ങൾ വിറ്റ് ഞങ്ങൾ ചെയിൻ മേടിക്കാനായിട്ട് ഒരു ജൂവലറി പോയി. ഈ ആഭരണങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും, ഞങ്ങളെ പോലീസിനെ ഏൽപ്പിക്കും എന്ന ജൂവലറി മാനേജർ ഞങ്ങളോട് പറഞ്ഞത്. ഏ പോലീസിനെ വിളിക്കാനോ? എന്തിനാ പോലീസിനെ വിളിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോടാ.
എന്തിനാന്നോ പോലീസിനെ വിളിക്കുന്നത്? ഈ ഇരിക്കുന്നത് സ്വർണ്ണാഭരണങ്ങളൊന്നുമല്ല, ഇത് സ്വർണ്ണ പൂശിയ ആഭരണങ്ങളാണ്, ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ്. ഇത് കേട്ടതും ചന്ദ്രയുടെ ഇത് അങ്ങ് തീർന്നു കേട്ടോ. ഇത്രയും നേരം ചന്ദ്ര നല്ല സ്മാർട്ടായിട്ട് നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന ചന്ദ്ര മറ്റേ വാടിയ പൂവ് പോലെ നനഞ്ഞ കോഴി പോലെയൊക്കെ ആയിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അതെടുത്തിട്ട്, ആ ശരിയാണല്ലോ, ഇത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണല്ലോ. ആ അതേന്നേ അച്ഛ, ഇത് അവര് ഉരച്ചു നോക്കി തന്നെയാ സ്വർണ്ണം അല്ലെന്ന് പറഞ്ഞത്. ഇത് ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയാണ്, അതുപോലെയാ ഇത് പണിത് വെച്ചിരിക്കുന്നത്. അച്ഛ, അച്ഛൻ അച്ഛനല്ല സോറി, അച്ഛമ്മ കല്യാണത്തിന് രേവതിക്ക് കൊടുത്ത ആഭരണങ്ങൾ ഇപ്പം എങ്ങനെ ഗോൾഡ് കവറിങ് ആയി? അച്ഛൻ തന്നെ പറ, അതെങ്ങനെ ഗോൾഡ് കവറിങ് ആയി? രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെ ഗോൾഡ് കവറിങ് ആയി? അതെനിക്കറിയണം, അതെനിക്കറിഞ്ഞേ പറ്റൂ. അല്ല, ഇതെന്താ നിങ്ങൾ ഇപ്പം പറയുന്നത് മോനെ? അതെ, ഞാനാ അച്ഛ സച്ചിനോട് പറയണ്ടെന്ന് പറഞ്ഞത്. ഇതിൻ്റെ പേരിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകും, അച്ഛമ്മയുടെ പിറന്നാൾ മുടങ്ങും, സന്തോഷത്തോടു കൂടി അച്ഛമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഇതൊന്നും പറയാതെ മനസ്സിൽ കൊണ്ട് നടന്നത്. ശോ, എങ്കിലും ഇതിപ്പം ശോ, ഇതെന്താ ഇത്, എന്താ ഇതെനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഗോൾഡ് കവറിങ് ആഭരണങ്ങളോ? ഉം അതേ അച്ഛാ, ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ. ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, വളരെ സമാധാനത്തോടു കൂടി തന്നെ എല്ലാവരെയും വിളിച്ച് ഞാൻ ഈ പ്രശ്നങ്ങൾ പറയുന്നത്. അതുകൊണ്ട് അച്ഛൻ തന്നെ സംസാരിക്കുക. ഈ സ്വർണ്ണാഭരണങ്ങൾ എങ്ങനെ ഗോൾഡ് കവറിങ് ആയി, അത് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ അച്ഛാ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രൻ എന്തായി കേൾക്കുന്നത്? ഇത് നിന്റെ കയ്യിലിരുന്ന ആഭരണമല്ലേ? ഹാ ഹാ, ഇത് എന്ത് ചോദ്യമാ, നിങ്ങൾ കേട്ടത് ഞാനും കേട്ടു, അല്ലാതെ വേറെന്താ? അല്ല, നീയല്ലേ രേവതിയുടെ ആഭരണങ്ങൾ സൂക്ഷിച്ചത്, അപ്പൊ നിനക്കല്ലേ അതിന്റെ ഉത്തരവാദിത്തം? എന്തുത്തരവാദിത്തം? ഇത് ഞാൻ സൂക്ഷിച്ചു, ഇത് അതേപടി ഞാൻ ഷെൽഫിൽ കൊണ്ടുവച്ചു. അപ്പൊ ഇത് സ്വർണ്ണാഭരണങ്ങളല്ലല്ലേ, ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണല്ലേ? അപ്പോഴേ നിങ്ങളുടെ അമ്മ രേവതിക്ക് ഗോൾഡ് കവറിങ് ആഭരണങ്ങളായിരിക്കും കൊടുത്തത്. ദേ എൻ്റെ പൊന്ന് ചന്ദ്രപതി, നീ വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്, ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിൻ പറഞ്ഞു, അതെ അതെ, ഒരിക്കലും അച്ചമ്മ അങ്ങനെ ചെയ്യില്ല, ഇതെങ്ങനെ മാറി, ഇതെങ്ങനെ മാറി എന്ന് ഞങ്ങൾക്ക് അറിയണം. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, വീണ്ടും ചന്ദ്രയോട് പറഞ്ഞു, ചന്ദ്ര ഇത് നീ തന്നെ ഇതിന് ആൻസർ പറയേണ്ടത്, നിന്റെ കയ്യിലിരുന്ന സാധനമാണ്. അയ്യടാ, എനിക്കൊന്നും അറിയത്തില്ല, ഇവള് വലിയ ശപഥമൊക്കെ ചെയ്ത് ആഭരണങ്ങളൊക്കെ എനിക്ക് ഊരി തന്നു, ഞാനത് അതേപടി കൊണ്ടുപോയി ഷെൽഫിൽ വെച്ച് പൂട്ടി, ഇത്രയേ എനിക്കറിയത്തുള്ളൂ, പിന്നെ അത് ഞാൻ എടുത്തില്ല, പിന്നെ എങ്ങനെ ഞാൻ അറിയും ഇത് മുക്കുപണ്ടമാണോ സ്വർണ്ണമാണോ എന്നൊക്കെ? നിങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ അങ്ങനെ തന്നെ ഞാൻ എടുത്തു കൊടുക്കുകയും ചെയ്തു. ദേ അമ്മ ഒഴിഞ്ഞു മാറരുത്, എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞേ പറ്റൂ നിങ്ങൾ. നീയല്ല ചോദ്യം ചോദിക്കേണ്ടത്, ഞാനാ ചോദ്യം ചോദിക്കേണ്ടത്. എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ആദ്യം മറുപടി താ. ഇതെങ്ങനെ മുക്കുപണ്ടമായി? അപ്പം സ്വർണ്ണം എവിടെ പോയി? ശപഥം ചെയ്ത് ഇവൾ എനിക്ക് ഊരി തന്നതപ്പം സ്വർണ്ണാഭരണങ്ങളായിരുന്നോ മുക്കുപണ്ടമായിരുന്നോ? എനിക്കതാ അറിയേണ്ടത്. ഇവള് മുക്കുപണ്ടമായിരിക്കും എനിക്ക് ശപഥം ചെയ്ത് ഊരി തന്നത്, അത് ഉറപ്പാ, അത് ഉറപ്പായ കാര്യം തന്നെയാ. അല്ലെങ്കിൽ ഇതെങ്ങനെ മുക്കുപണ്ടമായി? ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, ഇവൾ എനിക്ക് തന്നതേ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ തന്നെയായിരുന്നു.
ദേ അമ്മേ, ഞാൻ സ്വർണ്ണാഭരണങ്ങൾ തന്നെ അമ്മയ്ക്ക് നൽകിയത്, അതെനിക്കറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ രേവതി മോൾക്ക് മേടിച്ചു കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ തന്നെയാ, പിന്നെ അതെങ്ങനെ തിരിച്ചു തരുമ്പോൾ ഗോൾഡ് കവറിങ് ആഭരണങ്ങളായി മാറും ചന്ദ്ര, അത് നീ പറയുക. ആഹാ, ഇവളെന്നെ ആഭരണങ്ങൾ ഏൽപ്പിച്ചത് ഈ അടുത്ത കാലത്തല്ലേ, അതിനു മുമ്പ് അവളുടെ കയ്യിലല്ലായിരുന്നോ? അവളല്ലായിരുന്നോ സൂക്ഷിച്ചിരുന്നത്? അതിനിടയ്ക്ക് അവള് ചിലപ്പം അത് കൊണ്ടുപോയി വിൽക്കുവോ പണയം വെച്ചിട്ടോ അവള് ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ മേടിച്ച് ഞങ്ങളെ പറ്റിച്ചു കാണും. പിന്നെ ഇവളിവളുടെ അമ്മ വീട്ടിൽ കൂടെ കൂടെ പോകുന്നുണ്ടല്ലോ, അവരുടെ എന്തെങ്കിലും ആവശ്യത്തിന് സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തു കാണും, പണയം വെച്ച് കാണും, വിറ്റ് കാണും, അവര് അത് ആശ്വാസമായിട്ട് എടുത്ത് കാണും. ആ പകരം അതുപോലെ തന്നെയുള്ള ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വാങ്ങി ഇവിടെ കൊണ്ടുവച്ചു. അതാണ് എനിക്ക് എടുത്തു തന്നത്, അതാ വാസ്തവം. അല്ലേടി പെരുങ്കള്ളി. ദേ അമ്മേ, അതിൻ്റെ ആവശ്യം എനിക്കോ എൻ്റെ അമ്മയ്ക്കോ ഇല്ല. ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നവർ, അധ്വാനിച്ച്, അല്ലാതെ കള്ളത്തരം കളിച്ച് ജീവിക്കുന്നവരൊന്നും അല്ല. ഞാൻ പറഞ്ഞു, ദേ ഞാൻ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ശരിയാ, ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണെന്ന് അറിഞ്ഞാൽ ഏടത്തി അത് വിൽക്കാൻ പോവുമായിരുന്നോ ജ്വല്ലറിയിൽ? ആ അത് ശരിയാണല്ലോ ശ്രീകാന്തെ, അങ്ങനെ ഒരിക്കലും ഏടത്തി ചെയ്യില്ലല്ലോ എന്ന് നമ്മുടെ വർഷയും പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് ശ്രുതി പറഞ്ഞത്, ഒരുപക്ഷെ സച്ചി വഴക്ക് പറയുന്ന പേടിച്ച് രേവതി പറയാതിരുന്നതാണെങ്കിലോ? ദേ ശ്രുതി എല്ലാം അറിയാവുന്നത് പോലെ പറയല്ലേ, ഇത്രയും നാടകങ്ങൾ നീ കളിക്കുമായിരിക്കും, പക്ഷെ എനിക്കത് ശീലമില്ല, ഞാൻ നാടകം കളിക്കാറില്ല. ഓ, നീ സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തില്ലേ? ഏ അത് എവിടെന്നാ? മാല കിട്ടിയാൽ അതിന് മാത്രം ക്യാഷ് കിട്ടുമെന്ന് ഞാനും ചിന്തിച്ചിരുന്നു. ഞാൻ ചിന്തിച്ച കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, ഇവളുടെ വരുമാനത്തിന്റെ കണക്ക് നിന്നെ കാണിക്കണോ? ഏ പൗഡറെടുത്തി പൗഡറെടുത്തി അവിടെ മിണ്ടാതിരുന്നാൽ മതി. എൻ്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷും കൊണ്ടാണ് അവൾ കാറ് മേടിച്ച് തന്നത്. അവൾക്ക് സ്വർണ്ണാഭരണങ്ങളൊന്നും വിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് അവിടെ പൗഡറെടുത്തി മിണ്ടാക്കിയിരുന്നു. കള്ളത്തരം കാണിക്കുന്നതിൽ ബിരുദം നേടി ഒരുത്തൻ ഇവിടെ ഉണ്ട്. അവനെ ഒന്ന് വിദഗ്ധമായിട്ട് പരിശോധിച്ചാൽ, അവനെ ഒന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മിക്കവാറും എല്ലാ സത്യങ്ങളും തെളിയും. ഏ ഏ നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങളുടെ ഈ വിഷയത്തിന് ഒന്നും അറിയാത്ത എന്തിനാ എന്നെ വലിച്ച് ഇഴയ്ക്കുന്നത്? നിങ്ങളുടെ വിഷയം നിങ്ങൾ ജോലി ചെയ്യുക, എനിക്ക് വേറെ ജോലിയുണ്ട്, സമയമായി, എനിക്ക് പോകണം എന്ന് പറഞ്ഞ് പോകാതെ അറിയുമ്പോഴത്തേക്ക് എടാ അവിടെ നിൽക്കടാ, ഞങ്ങളുടെ സ്വർണം ആരും മാറ്റിന്നറിയാതെ ഒരാളും ഇവിടുന്ന് പുറത്ത് പോവില്ല. എന്താടാ എന്താണ് നീ പറയുന്നത്? എനിക്ക് ഷോറൂം തുറക്കണ്ടേ, ടൈമായി. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞ്, ഇപ്പം തൽക്കാലം തുറക്കണ്ട, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് സുധി നീ ഇവിടുന്ന് പോയാൽ മതി. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ഉത്തരം കിട്ടിയില്ലേ, ഇവളെനിക്ക് തന്നത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളായിരുന്നു. ദേ അമ്മ വേണ്ട, വീണ്ടും വീണ്ടും അനാവശ്യം പറയരുത് കേട്ടോ അമ്മേ. ഞാനും എൻ്റെ വീട്ടുകാരും അങ്ങനെ ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരിക്കലും ചെയ്യില്ല. ഓ ചിലപ്പോൾ നീ പോലും അറിയാതെ നിന്റെ വീട്ടുകാർ സ്വർണം മാറ്റി കാണും, അത് നീയും അറിഞ്ഞു കാണില്ല. ദേ അമ്മേ, ഞാൻ പ്ലീസ് കാല് പിടിക്കുക, ഞങ്ങൾ പാവങ്ങളാ, ഉള്ളത് കൊണ്ട് സന്തോഷത്തോടെ കൂടി ജീവിക്കുന്നവരാ. അങ്ങനെ ജീവിക്കാനാ എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്.
ഇല്ലാക്കഥ പറഞ്ഞുണ്ടാക്കി ഞങ്ങളെ വെറുതെ അപമാനിക്കരുത് പ്ലീസ്. അച്ഛൻ പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്നു. നിന്റെ അമ്മയെയും അനിയത്തിയെയും വിടാം. നിന്റെ വീട്ടിലൊരു കള്ളനുണ്ടല്ലോ, പേര് പേര് കള്ളൻ, അവൻ ചെയ്തതായിരിക്കും അല്ലേ ചിലപ്പോ ഇത്. മിക്കവാറും അത് തന്നെയാ രേവതി, നീ നോക്കിയിട്ട് ഒരു കാര്യമില്ല. നിന്റെ അനിയൻ ഈ സ്വർണം എടുത്തോണ്ട് പോയി വിറ്റ് അത് ഗോൾഡ് കവറിങ് ആക്കി കൊണ്ടുവച്ചു. ദേ നിന്റെ അനിയന്റെ സ്വഭാവം അറിയത്തില്ലേ, മോഷണ കുറ്റ കുറ്റത്തിന് വരെ അവളെ അവനെ അകത്ത് കൊണ്ടുപോയതല്ലേ. ഉം അപ്പൊ നിന്റെ അനിയൻ ചെയ്തത് തന്നെയാ. ദേ അമ്മേ ഞാൻ പറഞ്ഞു നിർത്ത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രനെ മുമ്പ് അറിയാതെ ആ ചെറുക്കൻ അബദ്ധം പറ്റിയിട്ടുണ്ട്, പിന്നീട് അവനൊന്നും പറ്റിയിട്ടില്ല, അവൻ കോളേജിൽ പഠിക്കുന്നൊരു കുട്ടിയാ, നീ വെറുതെ വെറുതെ അവന്റെ തലയിൽ കൊണ്ടുപോയി കുറ്റമൊന്നും ആരോപിക്കാനൊന്നും നോക്കുകയൊന്നും വേണ്ട. ഓ പിന്നെ ആടുന്ന കാലും പാടുന്ന വായും വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ മോഷ്ടിക്കുന്നവന്റെ കൈയും വെറുതെ ഇരിക്കില്ല, കൈയും ഇങ്ങനെ അനങ്ങിക്കൊണ്ടേ ഇരിക്കും. ഉം അതാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ അച്ഛാ, എങ്കിൽ പിന്നെ ഓടുന്ന രണ്ട് കാലം ഇവിടെ ഉണ്ട്, അച്ഛൻ്റെ പണം എടുത്ത് ഓടിപ്പോയ ദേ കള്ളൻ, പേരും കള്ളൻ, ദേ ഇവന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി വേണ്ട, നിങ്ങളുടെ സ്വർണം എടുത്തത് ശ്രുതിയാണെന്നല്ലേ പറയാൻ വരുന്നത്, അത് ഞാൻ സമ്മതിച്ച് തരില്ല, ശ്രുതിക്ക് നിങ്ങളുടെ സ്വർണം എടുക്കേണ്ട ആവശ്യമില്ല. ശ്രുതി ഇപ്പം ഒരു ബിസിനസ്മാനാ, ലക്ഷങ്ങളാണ് അവിടെ പ്രോഫിറ്റായിട്ട് കിട്ടുന്നത്. ഇത്തരം ചീപ്പ് പണികളൊന്നും ഇനി ശ്രുതി ചെയ്യില്ല, ശ്രുതിയെ കൊണ്ട് ചെയ്യാൻ ഞാൻ അനുവദിക്കത്തുമില്ല. അതുകൊണ്ട് ശ്രുതി ഇതിനകത്ത് പങ്കില്ല, ശ്രുതിക്ക് ഇതിനകത്ത് പങ്കില്ല. അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ ഇവളുടെ വീട്ടിൽ വെച്ച് തന്നെയാ ഈ ആഭരണങ്ങൾ മാറിയത്, കള്ളത്തരം മറച്ചു വെക്കാൻ ഓരോന്ന് പറഞ്ഞ് മറ്റുള്ളവർ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. ദേ അമ്മേ, എൻ്റെ വീട്ടുകാരങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി സംസാരിക്കരുത് അങ്ങനെ. നിന്റെ വീട്ടുകാരങ്ങനെ ചെയ്യില്ല, അപ്പം സ്വർണം മാറ്റി ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ വെച്ചത് ഞാനാണെന്നാണോ നീ പറയുന്നത്? ദേ രവിയേട്ടാ, ഇവര് രണ്ടുപേരും ചേർന്ന് എന്നെ കള്ളിയാക്കാൻ നോക്കുക, ഞാൻ സമ്മതിച്ചു തരില്ല കേട്ടോ, ഞാൻ ഞാനല്ല ചെയ്തത്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ സച്ചി പറഞ്ഞു, ഞങ്ങൾ ആരെയും കള്ളിയാക്കാനൊന്നും അല്ല അച്ഛാ നോക്കുന്നത്, ആരാണ് ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയണം, അത് അറിഞ്ഞേ പറ്റൂ. ഈ വീട്ടിലിരിക്കുന്ന മുതലേ ഇങ്ങനെ പോയത് ഈ വീട്ടുകാരറിയാതെ പോവില്ലല്ലോ. ഓ പിന്നെ ദേ നിന്റെ ഭാര്യയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് സ്വർണ്ണാഭരണങ്ങൾ മാറിയതെന്ന് വീണ്ടും ചന്ദ്ര. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അമ്മ നിർത്ത്, ദേ എൻ്റെ വീട്ടുകാരിങ്ങനെ കുറ്റപ്പെടുത്തരുത്, മോഷ്ടിച്ച് ജീവിക്കുന്നവരല്ല എൻ്റെ അമ്മയും അനിയത്തിയും സഹോദരവും ഒക്കെ, ദേ സൂക്ഷിച്ച് സംസാരിക്കണം, വായി തോന്നുന്നത് വിളിച്ച് പറയരുത്. അപ്പോഴത്തേക്ക് രവിത പറഞ്ഞു, അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ അമ്മ മേടിച്ച സ്വർണം ഗോൾഡ് കവറിങ് ആയത് എന്ന് സ്വർണം സൂക്ഷിച്ച നീ തന്നെ പറയണം ചന്ദ്ര. ഓ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച് മാറിയതായിരിക്കും. ദേ ചന്ദ്ര, എൻ്റെ വായിൽ നിന്ന് പുളിച്ച വർത്താനം കേൾക്കും, എന്തും ഞാൻ സഹിക്കും, എൻ്റെ അമ്മേനെ കുറിച്ച് പറഞ്ഞാലേ ഞാൻ സഹിക്കില്ല, അറിയാലോ. നീ ഇനി ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ ഞാൻ മനുഷ്യനല്ലാതാകും, അറിയാലോ എൻ്റെ സ്വഭാവം നിനക്ക്. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര ഒന്ന് ഒതുങ്ങി കേട്ടോ, ഇച്ചിരി അങ്ങ് ഒതുങ്ങി. ഏതായാലും ഈ സമയം നമ്മുടെ സുധി എന്തോ പോയ അണ്ണാനെ പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വർഷ പറഞ്ഞു, ദേ അങ്കിളെ, ആന്റി ലോജിക്കില്ലാതെ എന്തൊക്കെയോ പറയുക, നമുക്ക് പോലീസിലെ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ, പോലീസ് വന്ന് അന്വേഷിക്കട്ടെ. ഇത് കേട്ടത് നമ്മുടെ സുധി ഞെട്ടിപ്പോയിട്ടോ, അയ്യോ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാനോ, അയ്യോ അതൊന്നും വേണ്ട വേണ്ട വേണ്ട. അല്ല അതിനെന്തിനാ സുധിയേട്ടൻ ടെൻഷൻ അടിക്കുന്നത് പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്നതിന്? അപ്പോഴത്തേക്ക് നമ്മുടെ സുധി പറഞ്ഞു, അത് പിന്നെ ടെൻഷനോ എനിക്കോ? ഓ ഒരു ടെൻഷനും എനിക്കില്ലേ.
അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, പോലീസിന് പരാതിയൊന്നും കൊടുക്കണ്ട, ഈ വീട്ടിലെ വിഷയത്തിന് എന്തിനാ നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിച്ച് മൂക്കത്ത് കൈവെപ്പിക്കുന്നത്? ഉം അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയും പറഞ്ഞു, പോലീസൊന്നും വേണ്ട, ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. ഞങ്ങളുടെ സ്വർണം ആരാ മാറ്റിയതെന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കും. അറിയാലോ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും. ഒരു നാലോ അഞ്ചോ ദിവസം അതിനകം ഇത് ചെയ്ത ആളെ കൊണ്ടുവന്ന് അച്ഛൻ്റെ മുമ്പിൽ ഞാൻ നിർത്തും. അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. ഇത് സച്ചിയാ പറയുന്നത്. അതാരാണെങ്കിലും അതാരാണെങ്കിലും ഞാൻ കൊടുത്തിരിക്കും. ഞാൻ ചെവിക്കല്ല് നോക്കി മാത്രമല്ല, അവനെ ഞാൻ പഞ്ഞി കിട്ടിരിക്കും, അത് ആരാണെങ്കിലും എന്ന് പറഞ്ഞ് സുധീനെയും നമ്മുടെ ചന്ദ്രനെയും ഒന്ന് രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധി ഇങ്ങനെ നിൽക്കുകയാണ്, രവീന്ദ്രൻ നോക്കി തന്നെ നിൽക്കുന്നു. അപ്പൊ രവീന്ദ്രൻ എണീറ്റ് പോയി. അപ്പോഴത്തേക്ക് സുധി നമ്മുടെ ചന്ദ്രനെ നോക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ്, ഇതൊക്കെ കണ്ടുപിടിച്ചാൽ തീർന്നില്ലേ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സുധി നേരെ റൂമിൽ കയറിപ്പോയി. അതായത് നമ്മുടെ ചന്ദ്രനെ കൊണ്ട് റൂമിൽ പോയി കഥ കടച്ചു. കഥ കടച്ചിട്ട്, അമ്മേ എന്താ അമ്മേ ചെയ്യേണ്ടത്, അയ്യോ പേടിയാവുന്നമ്മേ, ഇനിയിപ്പം ഞാൻ പിടിക്കപ്പെടുമെന്ന് ഭയന്ന് അവിടെ നിന്നത്. പക്ഷെ അമ്മ എന്നെ രക്ഷിച്ചു. കൈ കൊടുക്കമ്മേ, കൈ കൊടുക്കമ്മേ, thank you അമ്മേ, thank you അമ്മേ. തന്ത്രപൂർവ്വം സംസാരിച്ച് അമ്മ അവരുടെ തറ പറ്റിച്ചു. എൻ്റെ അമ്മ വേറെ ലെവലാ, സൂപ്പറാ, എന്തൊരു ബ്രില്യൻ്റാ എൻ്റെ അമ്മ. ഓ അമ്മയെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എടാ കയ്യിന്ന് വിടറാ, കയ്യിന്ന് വിടറാ, വിടറാ കയ്യിന്ന്. ഏ അതെന്താ അമ്മ കയ്യിന്ന് വിടാൻ പറഞ്ഞത്? ദേ നിന്ന് വിയർക്കുമായിരുന്നു ഞാൻ. അടിമുടി കയ്യും കാലും വിറച്ചിട്ട് വയ്യ, ഇപ്പോഴും വിറ മാറിയിട്ടില്ല. എന്നിട്ടാ അവൻ്റെ ഒരു കോപ്പിലെ thanks രേവതിയുടെ കുടുംബത്തിൻ്റെ തലയിലെല്ലാം വെച്ചിട്ട് എങ്ങനെയോ തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടു. അതുമാത്രം സംഭവിച്ചത്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല. അത് കള്ള, അത് കള്ള. ദേ വീട്ടിലാദ്യമായിട്ടാണോ അമ്മ ഇങ്ങനെ വിചാരണ നേരിടുന്നത്? കൂടെ കൂടെ നേരിട്ടിട്ടില്ലേ? ഇതല്ല, ഇതിനപ്പുറവും ചാടി കടന്നവളാണ് ഈ ചന്ദ്രമതി അല്ലേ അമ്മേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഒരൊറ്റ തട്ട് വെച്ച് കൊടുത്തേ. എന്താ അമ്മ ഇത്, എല്ലാം ഏതായാലും കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് പേടിക്കാനൊന്നുമില്ലമ്മേ. ആര് പറഞ്ഞു പേടിക്കാനില്ലെന്ന്? ദേ അവനുണ്ടല്ലോ, ഇനി അന്വേഷിച്ചിറങ്ങും. അന്വേഷിച്ചിറങ്ങിയിട്ട് കണ്ടുപിടിച്ചാൽ നീ എന്ത് ചെയ്യും? നീ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ട, പിടി വീഴാൻ പോകുന്നതേ ഉള്ളൂ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഇന്ന് നമ്മൾ നമ്മുടെ അലീനയുടെ കഥ ഇട്ടിട്ടില്ല, ഇതുവരെ നമുക്ക് കഥ കിട്ടിയിട്ടില്ല. ഇന്നലത്തെ പ്രമോവിശേഷം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാരെങ്കിലും ഇന്നത്തെ പ്രമോവിശേഷമാണ് ഇട്ടേക്കുന്നത്, അതായത് ഇന്നത്തെ കഥയുടെ പ്രമോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കയറി കണ്ടു നോക്കിക്കോളൂ. വിശേഷം ഫുൾ വിശേഷം കിട്ടുന്ന ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.